ഒന്ന് റെസ്റ്റ് എടുത്ത് വന്ന കോൺഗ്രസ്സുകാരെ വീണ്ടും കുരുപൊട്ടിക്കാൻ ഇറങ്ങി ദിവ്യ S Iyer. ഇക്കുറി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചുള്ള തീം സോങ് അത് പാടാൻ ദിവ്യ തയ്യാറായിരിക്കുകയാണ്. മുരുകൻ കാട്ടാക്കടയോടൊപ്പം ദിവ്യ ആ ഗാനം ആലപിച്ച് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. തൃശ്ശൂർ പൂര വെടിക്കെട്ടിന് സമാനമായിട്ടുള്ള ഒരു കുരുപൊട്ടൽ വെടിക്കെട്ടിന് നമുക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
എന്തെന്നൊക്കെ പറഞ്ഞാലും ഗംഭീരമായി ആലപിച്ചിട്ടുണ്ട്. നല്ല വരികളും. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ കളക്ട് ചെയ്തില്ല. ഇങ്ങനെ ഒരു ദൃശ്യം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ നാട്ടുകാർക്ക് ഷെയർ ചെയ്ത് ഒന്ന് കാണിക്കേണ്ടതുണ്ട് എന്ന് തോന്നി. കാര്യം ദിവ്യ എസ് അയ്യരോട് എത്രമാത്രം കോൺഗ്രസ്സുകാർ ഉടവാളെടുത്ത് അറഞ്ഞു തുള്ളുന്നോ അത്രയും തീവ്രതയിലുള്ള തിരിച്ചടികളാണ് ദിവ്യ തിരിച്ചു കൊടുക്കുന്നത്. ഒരുമാതിരി പാകിസ്ഥാൻ ക്യാമ്പിലേക്ക് ഇന്ത്യ ബോംബിടുന്നത് പോലെയാണ് ഓരോരോ ബോംബുകൾ ദിവ്യ വർഷിച്ചു കൊടുക്കുന്നത്. കോൺഗ്രസ് ഛിന്ന ഭിന്നമായി പോവുകയാണ്. പിണറായിയെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിലും പ്രകീർത്തിക്കുന്നതിൻ്റെ പേരിലും പലകുറി പല രീതിയിൽ അറ്റാക്ക് ചെയ്തെങ്കിലും ആ അറ്റാക്കൊന്നും ഏൽക്കുന്നില്ല. കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം പാകിസ്ഥാൻ്റെ കയ്യിലുള്ള മിസൈൽ പോലെയാണ്, എല്ലാം ചീറ്റിപ്പോകുന്നൊരവസ്ഥ. നേരെ മറിച്ച് ദിവ്യയുടെ കയ്യിലിരിക്കുന്നതെല്ലാം അത്യാധുനിക യന്ത്രക്കോപ്പുകളാണെന്ന് വേണം പറയാൻ. അതുകൊണ്ടാണല്ലോ ഓരോ ദിവസം വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ കുരുപൊട്ടിക്കാൻ വേണ്ടിയുള്ള ഓരോ പരിപാടികൾ അവർ അവതരിപ്പിക്കുന്നത്.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പാവപ്പെട്ട ശബരിനാഥിൻ്റെ കാര്യമാണ് കട്ടപ്പുക. ശബരിനാഥിന് അവിടെ ചെന്നിട്ട് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. എന്തായാലും താൻ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ചെയ്തിരിക്കും. അത് ആരെയും ഭയപ്പെടില്ല. അക്കാര്യത്തിൽ തനിക്ക് ശരിയാണെന്ന് തോന്നിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, അതിൻ്റെ ഭാഗമായിരിക്കും. അങ്ങനെ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൽ ശബ്ദം കൊണ്ടും ദിവ്യ എസ് അയ്യർ ഐക്യപ്പെടുന്ന രീതിയിലേക്ക് തീം സോങ്ങിൻ്റെ ഭാഗമാകുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പ്രതീക്ഷയോടുകൂടി കെട്ടിപ്പടുക്കുന്നത് പലതും നിഷ്പ്രയാസം തച്ച് തകർത്ത് കളയാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയേണ്ടി വരികയാണ്.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.